വെമ്പനാട്ട് കായൽ. വെമ്പനാട്ട് കായലിന് സമീപം vaikom boatjetty. ജോ ബോട്ട് ജെട്ടിക്ക് സമീപം മഹാത്മാഗാന്ധി museum. vaikom സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഗാന്ധിയുടെ museum വൈക്കത്ത് ഉചിതം. ഗാന്ധിയുടെ പ്രതിമ പതിവ് പോലെ കറുത്ത പ്രതിമ. കറുത്ത പ്രതിമയിലൂടെ അദ്ദേഹത്തിൻ്റെ നന്മകൾ നമുക്ക് മനസ്സിലാക്കാം. kerala സർക്കാർ വളരെയധികം ഭംഗിയൊരുക്കിയ Gandhi museum. ഇത്രയും നല്ലൊരു museum ഞാൻ ഇന്ത്യയിൽ കണ്ടിട്ടില്ല, പോർബന്തറിൽ പോലും. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു അഭ്യർത്ഥന, porbandhar ഗാന്ധിയുടെ പേരിൽ വികസിപ്പിച്ച് ലോകത്തിലെല്ലാവരും ഗാന്ധിയിലേക്ക്, പോർബന്തറിലേക്ക് ഇന്ത്യയുടെ യശസ് കൂടും. ഈ മ്യൂസിയത്തിലും നമുക്ക് ഫോട്ടോകൾ എടുക്കാം, പക്ഷേ വീഡിയോകൾ എടുക്കരുത്. ഈ കിരാത നിയമത്തിനെതിരെ നമ്മൾ സംഘടിച്ച് സത്യാഗ്രഹം ചെയ്ത് നിർത്തലാക്കേണ്ടതാണ്. എന്താ മ്യൂസിയത്തിൽ വീഡിയോ എടുത്താലുള്ള പ്രശ്നം? നാട്ടുകാരെല്ലാവരും അറിയും, അറിയിക്കുകയല്ലേ വേണം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി.